അങ്ങനെയുള്ള ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ, അപ്പോൾ ഓരോ നക്ഷത്രത്തിനും ഇന്ന നക്ഷത്രം വേദമാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതും വേദവും ഒന്ന് നമ്മൾ ഒന്ന് നോക്കേണ്ടി വരും.
Vineetha ma'am, welcome to ABC Malayalam Jyothisham. അപ്പോൾ ഈ പൊരുത്തം നോക്കുന്ന ടൈമിൽ നമ്മൾ പ്രത്യേകമായിട്ട് നിങ്ങളുടെ ഒരു രീതിയിൽ പരിഗണന കൊടുക്കേണ്ടത് എന്തിനാണ്?
നമ്മൾ തീർച്ചയായിട്ടും ഇപ്പം നാളുകൾ തമ്മിൽ ചേരുവോ എന്നും പറഞ്ഞുകൊണ്ട് നോക്കാൻ വരുന്നവരുണ്ട്. അപ്പം ഒരു വിധിയാവണ്ണം പഠിച്ച ഒരു അസ്ട്രോളജർ ആണെങ്കിൽ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ടോ എന്നാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ജാതകങ്ങൾ തമ്മിലാണ് ചേർക്കപ്പെടുക. ഇപ്പം ശുദ്ധജാതകമെന്നും പാപജാതകമെന്നും രണ്ട് കാറ്റഗറിയുണ്ട്. അപ്പം ഇവിടെ ശുദ്ധജാതകത്തെ ഒരിക്കലും പാപജാതകവുമായിട്ട് ചേർക്കരുത്. ശുദ്ധജാതകത്തിന് ശുദ്ധജാതകത്തോട് സാമ്യം ഉണ്ടായിരിക്കണം, പാപജാതകത്തിന് പാപജാതകത്തോട് സാമ്യമുണ്ടായിരിക്കണം. പിന്നെ നമ്മൾ കൂടുതലും നോക്കുന്നത്, ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ കൂടുതലും നോക്കുന്നത് ദശവിധ പൊരുത്തങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നതെങ്കിലും ഞാൻ പ്രധാനമായിട്ട് നോക്കുന്നത് ഷഷ്ടാഷ്ടമം ഉണ്ടോ, രജ്ജു വേദം തുടങ്ങിയിട്ടുള്ള ദോഷങ്ങളുണ്ടോ, അതുപോലെ തന്നെ പാപസാമ്യം. ഇവിടെ പാപസാമ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പാപസാമ്യം നോക്കുക എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് വ്യക്തികൾ ഒന്നിച്ചു കൂടുന്ന ഒരു ജീവിതമാണ്. രണ്ടു പേരുടെയും സ്വഭാവങ്ങൾ വ്യത്യാസമാണ്, അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ വ്യത്യാസമാണ്, അവരുടെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. ഇതെല്ലാം വ്യത്യസ്ത തലങ്ങളിലുള്ളതാണ്. ഈ വ്യത്യസ്ത തലങ്ങളിലുള്ള രണ്ട് വ്യക്തികൾ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് കൂടിച്ചേരുമ്പോഴത്തേക്കും പലവിധ അഡ്ജസ്റ്റ്മെന്റുകൾ അവിടെ നടത്തേണ്ടി വരും. അപ്പം ഈ പാപസാമ്യത്തിൽ നമ്മൾ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലുമാണ് പ്രധാനമായിട്ട് പാപസാമ്യത്തെ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ലഗ്നാൽ നോക്കുന്നതെന്ന് പറയുമ്പം നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ ആരോഗ്യകരമായിട്ടുള്ള ശരീരം തമ്മിലുള്ള, അതായത് സൗന്ദര്യം, അങ്ങനത്തുള്ള നമുക്ക് ഭൗതികമായിട്ട് കാണുന്ന തലങ്ങളാണ് നമ്മളവിടെ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു എന്താ പറയുന്നത്, ഒരു ഒത്തൊരുമ. ഇപ്പം നല്ല സാമ്പത്തികം ഉള്ളവരും തീരെ സാമ്പത്തികം ഇല്ലാത്തവരും ഒരിക്കലും യോജിച്ചു പോകത്തില്ല. ഏകദേശം ഒരു ഒരേ തട്ടി നിൽക്കുക, അല്ലെങ്കിൽ അത്രയും മാനസികമായിട്ട് വലിപ്പമുള്ളവരായിരിക്കണം. അപ്പൊ ഈ ലഗ്നാൽ നോക്കുന്നത് ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. ദേഹസ്യ സൗഷ്ഠവം, സ്വാസ്ഥ്യം, സ്ഥിതി, ശ്രേയോ, യശസുഖം എന്നുള്ളതൊക്കെ നമ്മൾ പ്രശ്നമാർഗ ആ പ്രശ്നത്തിൽ ചിന്തിക്കുമെങ്കിലും ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ അങ്ങനെ നോക്കും. പിന്നുള്ളതാണ് ചന്ദ്രാല് നോക്കുന്നത്. അപ്പൊ ഈ ചന്ദ്രൻ എന്ന് പറയണത് മനക്കാരകത്വമുള്ള ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പൊ ചന്ദ്രനെ കൊണ്ടാണ് നമ്മൾ മനസ്സിൻ്റെതായിട്ടുള്ള വിഷയങ്ങളെ മുഴുവൻ ചിന്തിക്കുന്നത് ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ടാണ്. അപ്പൊ ചന്ദ്രാൽ നോക്കുക എന്ന് പറയുമ്പോൾ അസ്ട്രോളജേഴ്സിന്റെ ഭാഷയിൽ പറയുന്നത് മനപ്പൊരുത്തമുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ കുറേയൊക്കെ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, വിവാഹം നിശ്ചയിച്ച് കഴിഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് ഇതിന്റെ ഔന്നത്യം കൂടിയിട്ട് കല്യാണത്തിന് മുന്നേ തന്നെ വേർപെട്ടു പോകുന്ന ആൾക്കാരുണ്ട്.
വളരെ വിഷയങ്ങളുണ്ടായിട്ട്. അപ്പൊ ഈ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ജാതക ചേർച്ചയൊക്കെ നോക്കിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. പക്ഷെ അവിടെ മനപ്പൊരുത്തം ഇല്ലെങ്കിലോ അവിടെയും വിഷയങ്ങളാകും. അപ്പൊ ഇവിടെ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ചന്ദ്രാൽ നോക്കുമ്പോൾ മനപ്പൊരുത്തം എന്തുമാത്രമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കും. പിന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത് ശുക്രാൽ. അവിടെയാണ് ഈ ശുക്രനെ കൊണ്ടാണ് ഭൗതികത, ദാമ്പത്യ ബന്ധം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെ മുഴുവൻ നമ്മൾ ചിന്തിക്കുന്നത് ഈ ശുക്രനെ കൊണ്ടാണ്. തന്നെയുമല്ല ബയോളജിക്കൽ നീഡ്സ്, അതായത് നമ്മുടെ ലൈംഗികമായിട്ടുള്ള വിഷയങ്ങളെ മുഴുവൻ ചിന്തിക്കുന്നത് ഈ ശുക്രനെ കൊണ്ടാണ്. അപ്പൊ ഇതിനെയെല്ലാം നമ്മളൊരു അനുപാതത്തിലാക്കിയിട്ടാണ് പൊരുത്തത്തെ അങ്ങോട്ട് കൊടുക്കണത്. ഇത് ശരിയാകും. ഇത്രയും സൂക്ഷ്മമായിട്ട് ആരും ഇന്നത്തെ കാലത്ത് പരിശോധിക്കത്തില്ല. വിരലിലുണ്ടാവുന്ന ആൾക്കാരെ ഉള്ളെന്നാണ് എൻ്റെ ഒരു സജഷൻ. ഇപ്പോഴെല്ലാം സോഫ്റ്റ്വെയർ ആണ്. ആരും ഇതുപോലെ സോഫ്റ്റ്വെയർ എടുത്ത് വിവാഹപ്പൊരുത്തം എന്ന് അടിച്ചു കൊടുത്താൽ കംപ്ലീറ്റ് ഹിസ്റ്ററി വരിക. ഒരു ജാതകത്തെ അനലൈസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇപ്പം 7-ൽ ചൊവ്വ നിൽക്കുന്ന ചൊവ്വാദോഷമുള്ള ഒരു ജാതകം, ആ ജാതകത്തിന് ആ ചൊവ്വാദോഷം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പരിഹാരങ്ങളല്ല ചെയ്യേണ്ടത്. ചൊവ്വാദോഷമുള്ള ഒരു സ്ത്രീയുടെ ജാതകത്തിൽ അതെങ്ങനെയുള്ള ജാതകമാണ് ചേർക്കേണ്ടതെന്ന് അവിടെ ആചാര്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ധനേ വ്യയേച പാതാളേ ജാമിത്രേ അഷ്ടമേ കുജ, ഈ ഭാവങ്ങളിൽ 2, 12 തുടങ്ങിയിട്ടുള്ള ഭാവങ്ങളിൽ അതിന് ഇന്ന ഭാവങ്ങൾ പറയുന്നുണ്ട്. ഈ ഭാവങ്ങളിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ അതിന് പരിഹാരമായി എന്നാണ് പറയുന്നത്. അപ്പൊ 7-ലെ ചൊവ്വായാണ് വിവാഹ വിഷയത്തിങ്കിലേക്ക് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ മിത്രക്ഷേത്രത്തിലോ, അതുപോലെ തന്നെ ശശി മംഗള സംയോഗെ, അതായത് എന്താ പറയുന്നത്, ചന്ദ്രനും ചൊവ്വായും ആയിട്ട് യോഗം ചെയ്ത് നിൽക്കുന്ന വിഷയങ്ങളിൽ ഭൗമദോഷം ന വിദ്യത എന്നാ പറയുന്നത്. അവിടെ ചൊവ്വാദോഷത്തെ കൊടുക്കരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗുരുമംഗള സംയോഗെ, അവിടെ ഈ വ്യാഴവുമായിട്ടും ചൊവ്വായുമായിട്ടും യോഗം ചെയ്ത് നിൽക്കുമ്പോഴും അവിടെ ചൊവ്വാദോഷത്തെ കൊടുക്കരുത്. അതിനെല്ലാം പരിഹാരമാണ് പറയേണ്ടത്. അപ്പോൾ ഒരിക്കലും ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാറുണ്ട്, ഇന്നയാള് ചൊവ്വാദോഷം മാറ്റാനായിട്ട് പൂജ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അല്ല, അത് അബദ്ധധാരണയാണ്. നമുക്ക് ഓരോ ഗ്രഹങ്ങൾക്കും പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സൂര്യൻ തുടങ്ങി അല്ലെങ്കിൽ എന്താ പറയുക ശനി വരെയുള്ള ഗ്രഹം, അതായത് രാഹുവിനെയും കൂടെ വേണം അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കോ, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാം. ഇപ്പം നവഗ്രഹ പൂജ അതിപ്പോൾ ആർക്ക് വേണേലും ചെയ്യാം. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഈ പറയുന്ന ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു നവഗ്രഹ പൂജയ്ക്ക് നമുക്ക് കൊടുക്കാം. പക്ഷേ ചൊവ്വാദോഷം മാറ്റാനായിട്ട് അവിടെ പൂജകൾ ചെയ്യുക എന്ന് പറയുന്നത് പരിഹാരമല്ല. അവിടെ വേണ്ടത് പ്രാക്ടിക്കലായിട്ടുള്ള ചിന്തയാണ്. കാരണം അവിടെ ആചാര്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചൊവ്വാദോഷം പറയുന്നുണ്ടെങ്കിൽ ഇപ്പറെ ആ പുരുഷ ജാതകത്തിലോ സ്ത്രീ ജാതകത്തിലോ ഈ പറയുന്ന ചൊവ്വ ഏതെങ്കിലും അനുകൂല ഭാവങ്ങളിൽ നിൽക്കുവാണെങ്കിൽ ആ ചൊവ്വാദോഷത്തെ പറയാനായിട്ട് നിയമമില്ല എന്ന് പറയുന്നുണ്ട്. ആ നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്.
അപ്പോൾ പൊരുത്തശോധനയിൽ വേദം പല പ്രകാരങ്ങളിൽ വേദം നിർണ്ണയിക്കുന്നുണ്ട്. വേദവും രജ്ജുവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ രജ്ജുദോഷമുണ്ടെങ്കിൽ അത് നമ്മൾ ചേർത്ത് വിടരുത്. രജ്ജുദോഷമുണ്ടെങ്കിൽ എപ്പോഴും പരസ്പരം ഒരു ഐക്യത എപ്പോഴും കുറവായിരിക്കും. നിസാര കാര്യങ്ങൾക്ക് പോലും നമ്മൾ അടിവെച്ചുകൊണ്ടിരിക്കും. അപ്പം ഒരു അഭിപ്രായ വ്യത്യാസം, നോർമലി ഉള്ള അഭിപ്രായ വ്യത്യാസം എല്ലാം നല്ലതാണ്. പക്ഷെ അത് അധികരിക്കുകയാണെങ്കിൽ അത് ബന്ധത്തിന് കോട്ടം സംഭവിക്കും. അതുപോലെ തന്നെ വേദം എന്ന് പറയുന്നത് നക്ഷത്രവേദമുണ്ട്. അപ്പോൾ ഓരോ നക്ഷത്രത്തിനും ഇന്ന നക്ഷത്രം വേദമാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അത് വേദവും ഒന്ന് നമ്മൾ ഒന്ന് നോക്കേണ്ടി വരും. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം ചില ഈ എന്താ പറയുന്നത്, ശിരോവേദം, കുക്ഷിവേദം, അതുപോലെ തന്നെ എന്താണ് കടിവേദം എന്നൊക്കെ പറഞ്ഞ് വേദം തന്നെ 6 തരത്തിൽ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഈ നക്ഷത്രങ്ങൾ തമ്മിൽ സംയോജിപ്പിച്ച് കഴിഞ്ഞാൽ ഭർത്തൃനാശമുണ്ടാകാം, അതുപോലെ തന്നെ ഭാര്യാമരണം ഉണ്ടാകാം, പുത്രനാശമുണ്ടാകാം, ദ്രവ്യനാശമുണ്ടാകാം. അതിപ്പോൾ ഓരോ ആ ഒരു നക്ഷത്രങ്ങളെ തമ്മിൽ സംയോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്കത് നോക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന വിഷയങ്ങൾ കാവ്യ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്നും വിശ്വാസമില്ല. ഞങ്ങൾ രണ്ട് വ്യക്തികൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നോക്കേണ്ട ആവശ്യമേ ഇല്ല, അതിൻ്റെ ഒന്നും പ്രസക്തിയുമില്ല. പക്ഷെ വിശ്വാസത്തിലെടുക്കുന്നവർക്ക് ഇതെല്ലാം നമ്മൾ നോക്കേണ്ട വസ്തുതയാണ്. അതുപോലെ തന്നെ ഷഷ്ടാഷ്ടമം. ഷഷ്ടാഷ്ടമം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മരണവൈര വിയോഗ ദുഃഖേ. അത് തന്നെ രജ്ജുദോഷത്തിനും പറയുന്നുണ്ട്. മരണം, വൈരം, വിയോഗ ദുഃഖം. ഈ മരണം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും തീർച്ചപ്പെടുത്തുന്ന ഒരാൾ അങ്ങ് മരിക്കും. ശരിക്കും പറഞ്ഞാൽ മരണം എന്നുള്ളതിനെ നമ്മൾ ആ അർത്ഥതലത്തിലല്ല എടുക്കുന്നത്. ഇപ്പം ജ്യോതിഷത്തിനകത്തെ ഓരോ പ്രമാണത്തിനകത്തും നാനാർത്ഥങ്ങളാണുള്ളത്, പലവിധ അർത്ഥങ്ങളാണ്. ഈ മരണം എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്തായിരിക്കും എന്നറിയാവോ? ഒരാൾ അങ്ങ് തട്ടിപ്പോകും, അതാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ മരണതുല്യമായിട്ടുള്ള അനുഭവങ്ങളെ ഉണ്ടാക്കുന്നത് മരണമാണ്. നമ്മൾക്ക് തോന്നത്തില്ലേ എന്തിനിങ്ങനെ ജീവിക്കണം, മരിച്ചാൽ മതി, വേറൊന്നും അറിയണ്ടല്ലോ, അതൊരു മരണമാണ്. കാരണം നമ്മളുടെ ആ സോൾ അവിടെ മരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനിയൊരു ശുഭാപ്തി വിശ്വാസമില്ല, ജീവിക്കണമെന്നുള്ളൊരു മുൻപോട്ടുള്ളൊരു പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെടുന്നിടത്താണ് ഈ പറയുന്ന മരണ അനുഭവങ്ങളൊക്കെ വരണത്.
ഇപ്പം ഞാൻ ചിലരീന്ന് കേട്ടിട്ടുള്ള കാര്യമാണ് പൊരുത്തമല്ല മുഹൂർത്തമാണ് പ്രധാനം എന്ന്. അതെന്താ അങ്ങനെ പറയുന്നേ?
അത് ഒന്നാമത്തെ കാര്യം എക്സ്ക്യൂസാണ്. കാരണം എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പൊ ഇവിടെ ചില മുഹൂർത്തങ്ങൾ ആചാര്യൻ നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മുഹൂർത്തം എന്ന് പറയുന്നത് കാലശുഭക്രിയായോഗ്യ, അത് കാലത്തിൻ്റെ ആ ഒരു സൂക്ഷ്മാംശമാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. കാലത്തിൻ്റെ സൂക്ഷ്മമായിട്ടുള്ളതിനെ ഗണിച്ചെടുക്കുന്നതിനെയാണ് നമ്മൾ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ മുഹൂർത്തത്തിന് എല്ലാ മുഹൂർത്തങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഗൃഹപ്രവേശം മുഹൂർത്തത്തിന് പ്രാധാന്യമുണ്ട്, വിവാഹം മുഹൂർത്തത്തിന് പ്രാധാന്യമുണ്ട്, ചോറൂണ് മുഹൂർത്തത്തിന് പ്രാധാന്യമുണ്ട്. അപ്പം വിവിധ വിഷയങ്ങളിലും മുഹൂർത്തത്തിന് അതിപ്രാധാന്യം തന്നെയുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ പറയുന്ന വിവാഹ പൊരുത്തം അല്ലെങ്കിൽ ജാതക പരിശോധന, രണ്ട് പേര് തമ്മിലുള്ള ആ വിഷയങ്ങളിലേക്കുള്ള പരിശോധനാ വിഷയങ്ങളിലെല്ലാം തന്നെ ഇതിനും പ്രാധാന്യമുണ്ട്. ഇനി ഇതൊന്നുമില്ലാതെ ഈ പറയുന്ന സൂര്യനാണ് സർവസാക്ഷി എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. അവരും ജീവിക്കുന്നില്ലേ? ഒരു എന്താ പറയുന്നത്, പൊരുത്തങ്ങൾ നോക്കാതെ മറ്റ് ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നും തന്നെ നോക്കാതെ എത്രയോ പേര് നന്നായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മുടെ ചിലപ്പം നമ്മൾ എന്താ പറയുക, നമ്മളല്ല, ഞാനെന്നല്ല പറയുന്നത്, പലരും പ്രെഡിക്റ്റ് ചെയ്ത സംഭവങ്ങളിൽ നന്നായിട്ട് ജീവിച്ചു പോകുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പം അതിനെ ഒന്നും നമ്മുടെ കയ്യിലല്ല ഇതൊന്നും ഇരിക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞൊരു മുജ്ജന്മ സുഹൃതമാണ്. ഇന്ന ഇന്ന ആൾ ഇന്ന ആളുമായിട്ട് കൂടിച്ചേരണമെന്ന് തീരുമാനിക്കുന്ന ഒരു പ്രഡിക്ഷനാണ് അവിടെ നടക്കുന്നത്. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു വശമുണ്ട്, ഒരു വിശ്വാസമുണ്ട്. ആ ശാസ്ത്രത്തെ ഒരു വിശ്വാസമുള്ളവരും ജീവിക്കുന്നുണ്ട് ഇവിടെ, ശാസ്ത്രത്തെ വിശ്വാസമില്ലാത്തവരും ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പം രണ്ട് കാറ്റഗറിയാണ്, പക്ഷേ രണ്ടിലും സാധ്യതയുണ്ട്. അപ്പം ഇതിനെ ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എല്ലാത്തിനെയും സ്വാംശീകരിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതനുസരിച്ചൊരു ഫലം കൊടുക്കാൻ മാത്രമേ ദൈവജ്ഞന് സാധിക്കുന്നുള്ളൂ. അതാണ് ഇവിടുത്തെ വിഷയം.
Thank you. ജ്യോതിഷ പണ്ഡിത വിനീതയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ വിനീതയുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.